കല്ലാച്ചി കൂടുതൽ പുതുമയോടെ ഹാപ്പിയാവുന്നു. പുതിയ മാറ്റങ്ങളിലൂടെ, വലിയ സെലക്ഷനുകളിലൂടെ. ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding Kallachi. Phone nine five two six four double seven four double six.
യുക്തിയുടെ മതം എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന ഓപ്പൺ ഡയലോഗ് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച നാദാപുരത്ത് നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാല് മണിക്ക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്യും. വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി അധ്യക്ഷത വഹിക്കും. ഷമീർ മദീനി, അബ്ദുൽ മാലിക് സലഫി, ടി കെ നിഷാദ് സലഫി, റഫീഖ് സലഫി ഖുറൈദ, ഡോക്ടർ അബ്ദുള്ള ബസിൽ, സി മുഹമ്മദ് അജ്മൽ, അബ്ദുറഹ്മാൻ ചുങ്കത്തറ, സിയാദ് ഹസൻ എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രബന്ധം അവതരിപ്പിക്കും.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ യൂത്ത് വിഭാഗം വിസ്ഡം യൂത്ത് ഒരു ഓപ്പൺ ഡയലോഗ് ഈ വരുന്ന ഞായറാഴ്ച മെയ് ഇരുപത്തഞ്ചാം തീയതി നാദാപുരത്ത് വെച്ച് നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിൽ ഓപ്പൺ ഡയലോഗിൽ സംസ്ഥാന സമിതിയാണ് ഈ ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ വിവരങ്ങളെ മീഡിയക്കാരെ അറിയിക്കുക, മീഡിയ പ്രൊമോഷൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു പ്രസ് മീറ്റ് വിളിച്ചു ചേർത്തിട്ടുള്ളത്.
ഈ വരുന്ന മെയ് ഇരുപത്തി അഞ്ചാം തീയതി നാദാപുരത്ത് വെച്ച് നടക്കുന്ന ഓപ്പൺ ഡയലോഗ് കാലിക പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് ഇവിടെ വെച്ച് നടക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ കാലത്ത് മതബോധവും ധാർമ്മിക ജീവിതത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷവും താളം തെറ്റി നിൽക്കുന്ന ഒരു സമയമാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ. മുമ്പ് നമുക്കൊരു ഒരു എത്തിക്സൊക്കെ ഉണ്ടായിരുന്നു, ഒരു കൺസെപ്റ്റൊക്കെ, വിവാഹം, വിവാഹേതര വിവാഹ ജീവിതം, അതുപോലെ കുടുംബ ജീവിതം എന്നൊക്കെ പറയുന്ന ഒരു ഒരു കൺസെപ്റ്റ് സാമൂഹ്യമായ ഏത് മതവിഭാഗത്തിലായാലും സാമൂഹ്യമായ നല്ലൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രായപൂർത്തിയായ കുട്ടികളാണെങ്കിലും അല്ലെങ്കിലും ആണും പെണ്ണും ഇടകലരുകയും അവർക്ക് യഥേഷ്ടം ജീവിക്കുകയും അവരെ ചോദ്യം ചെയ്യാതെ ജീവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നിയമം പോലും ചെറിയ പരിരക്ഷ നൽകുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് wisdom Islamic organisation open dialogue എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പരിപാടി നാദാപുരം കേന്ദ്രീകരിച്ച് സംഘടിപ്പിക്കുന്നത്. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് തന്നിട്ടുള്ള പത്രക്കുറിപ്പ് പോലെ ലഹരിയും ലൈംഗിക അതിക്രമങ്ങളും ദാർശനിക പിന്തുണ നൽകുന്ന നവനാസ്താ നാസ്തികയെ തുറന്നു കാണിക്കുക, കുടുംബ സംവിധാനങ്ങളെ തകർക്കുന്ന സംവിധാനങ്ങൾക്കെതിരെ ബോധവൽക്കരിക്കുക, യുവാക്കളിലെ സാംസ്കാരിക അധിനിവേശത്തിന്റെ തലങ്ങളെക്കുറിച്ച് സമൂഹത്തെ ബോധ്യപ്പെടുത്തുക, മതനിരാസത്തിലേക്ക് നയിക്കുന്ന പ്രമാണ നിഷേധത്തെ വൈജ്ഞാനികമായി പ്രതിരോധിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ഈ ഒരു ഓപ്പൺ ഡയലോഗ് സംഘടിപ്പിക്കപ്പെടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ടി പി അബ്ദുൾ അസീസ്, റാഷിദ് സ്വലാഹി, ഉനൈസ് സ്വലാഹി, മൊയ്തു കോടിയൂറ, കാസിം പാട്ടത്തിൽ, കുഞ്ഞമ്മദ് വടയക്കണ്ടി, സലീം തണ്ണീർപ്പന്തൽ, C V Khalid, T P Naseer, C P Sajeer എന്നിവർ പങ്കെടുത്തു. News desk, media vision.